Nimisha, Mummy, papa, hello.
Hello ചായ.
Hello.
ഞങ്ങളിപ്പോ നിമിഷയുടെ വീട്ടിലാണ് കേട്ടോ, ട്രിവാൻഡ്രത്താണ്. ഇതാണ് നിമിഷയുടെ പപ്പയും നിമിഷയുടെ മമ്മിയും.
അതെ അതെ അതെ.
നിങ്ങൾക്ക് എല്ലാവർക്കും ഓൾറെഡി അറിയായിരിക്കുമല്ലോ മമ്മി, എല്ലാവർക്കും ഇവര് സുപരിചിതരായിരിക്കും കേട്ടോ. അപ്പൊ ഞങ്ങളിപ്പോ നിമിഷയുടെ വീട്ടിൽ വന്നതാണ് ട്രിവാൻഡ്രത്ത് കേട്ടോ. എന്താ നിമിഷ പരിപാടി?
നമ്മളിന്ന് ചുമ്മാ ഒന്ന് കറങ്ങാൻ പോയി ചായ.
കറങ്ങാൻ പോകണല്ലോ.
അതെ, ഇച്ചാനെ ട്രിവാൻഡ്രം കാണിച്ചു തരാൻ വേണ്ടിട്ടോ
ട്രിവാൻഡ്രം എന്നെ കാണിച്ചു തരാന്നാ പപ്പ പറഞ്ഞത്.
അതെ,
അല്ലേ പപ്പ?
ഇന്നാള് നിങ്ങൾ ഞങ്ങളകത്ത് വന്നില്ലേ?
അതെ അതെ അതെ.
ഇറങ്ങിയോ? ഇല്ല.
ഇല്ല, കറങ്ങിയില്ല കറങ്ങിയില്ല.
ആ, അതുകൊണ്ട് ഇന്ന് ഇവരെ എല്ലാം ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഞങ്ങള് കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടോ.
അതെ അതെ
എവിടെയെങ്കിലും കാണിച്ചു തന്നാ മതിയായിരുന്നു മമ്മി. ഇവളെല്ലാ പ്രാവശ്യം ഇന്നലെ വന്ന വഴിക്ക് ഇതെനിക്കറിയാവുന്ന വഴിയാ, ധൈര്യമായിട്ട് നോക്കും, മാപ്പിടണ്ടെന്ന് പറഞ്ഞ വന്നാട്ടോ. ഒരു 10 പ്രാവശ്യം വഴി തെറ്റിപ്പോയുള്ളൂ. അപ്പൊ അങ്ങനെ നിമിഷയുടെ ട്രിവാൻഡ്രത്ത് വന്നാണ് കേട്ടോ. ഞങ്ങളത് മെരക്കൂട്ടനും കൂടെ ഉണ്ട്.
അതെ
മെരക്കൂട്ടറൊക്കെ ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഇച്ചിരി ചൂടുണ്ടല്ലോ മമ്മി, കുറച്ച്
അതെ. ആ, നല്ല ചൂടുണ്ട്, നല്ല ചൂടുണ്ട്. അതെ,
അല്ല, ഇവിടെ ഇച്ചിരി അല്ല.
ചൂടുണ്ട് കേട്ടോ ഇവിടെ. അതെ.
നല്ല ചൂടുണ്ട്.
അപ്പം നിങ്ങളെല്ലാവരും നമ്മുടെ നിമിഷയുടെ പപ്പയും മമ്മീനെ കാണിക്കാൻ പറ്റിയത് ഒത്തിരി സന്തോഷമുണ്ട്. വീണ്ടും കാണിക്കാൻ പറ്റിയൊരു സന്തോഷം.
അതെ,
ട്രിവാൻഡ്രൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടാലോ അപ്പാ? ഇറങ്ങിയാലോ നിമിഷ?
ഓക്കെ.
ഓക്കെ എന്നാ വാ. അപ്പൊ ദേ ഇതാണ് കേട്ടോ നിമിഷയുടെ വീട്.
അതെ അതെ, നമ്മൾ ഒരു വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ട്, ഹോം ടൂർ.
നമ്മൾ ഒരുപാട് കാണിച്ചിട്ടുള്ള കേട്ടോ എല്ലാവരും. വട്ടിയൂർക്കാവിലാണ് കേട്ടോ വീട്. എടി നമ്മൾ മൂന്നാല് പേര് നമ്മൾ വട്ടിയൂർക്കാവില് നിന്റെ വീട് കാണണമെന്ന് പറഞ്ഞ്.
വട്ടിയൂർക്കാരാണ് നല്ല സബ്സ്ക്രൈബേഴ്സ് ഉണ്ടോ? ഓ, എല്ലാവർക്കും ഒരു വലിയ ഹായ്. നമ്മുടെ വട്ടിയൂർക്കാവുകാർക്ക് എല്ലാവർക്കും വലിയ ഹായ്.
വട്ടിയൂർക്കാവുകാർക്കെല്ലാം ഹായ് കേട്ടോ.
അതെ
നമ്മുടെ സ്ഥിരം കമന്റിൽ ഒത്തിരി പേര് നമുക്ക് കമന്റ് ചെയ്യാറുണ്ടായിരുന്നു കേട്ടോ, വട്ടിയൂർക്കാവില് ആണെന്നും പറഞ്ഞിട്ട്.
അതെ
ഏതാണേലും ഇതാണ് നിമിഷയുടെ വീട്.
അതെ
ഒരു ദിവസം നമുക്ക് ഹോം ടൂർ കാണിക്കണമല്ലോ മമ്മി.
അതെ, നമുക്കൊരു ദിവസം ഒരു ഹോം ടൂർ കാണിക്കാം അല്ലേ അമ്മി? ഒരു വീഡിയോ ആയിട്ട് കാണിക്കാം.
നിമിഷയുടെ വീടിന്റെ ഒരു ഹോം ടൂർ കാണിക്കാം കേട്ടോ.
അതെ
ഏതാണേലും ഇത് നമ്മളിപ്പോൾ ഇറങ്ങുവാണ്. വണ്ടി ഇത് ഇവിടെ ഇട്ടേക്കോട്ടെ, ഞങ്ങൾ പാർക്ക് ഇവിടെ നമ്മുടെ മുറ്റത്ത് ഇട്ടേക്കുവാണ്. പയ്യ ഇതിൻ്റെ അകത്തുനിന്ന് ഇറക്കിക്കൊണ്ട് പോന്നെ. നല്ല രസമാട്ടോ, നല്ലൊരു ഏരിയ അല്ല മമ്മി ഇത്?
അതെ അതെ.
നല്ലൊരു ഏരിയ ആട്ടോ, കാമൻ കോയിറ്റ് പ്ലേസ് ആണ്. നമുക്ക് ഇറങ്ങിയാലോ?
ചായ എന്നാ പോയാലോ ചായ?
വാ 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 കയറ്.
ഓ,
അങ്ങനെ
എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ ലേറ്റായി എങ്കിലും നമ്മൾ മ്യൂസിയം അത് കഴിഞ്ഞിട്ട്
ലേറ്റ് ആയാലോ അപ്പാ? അപ്പൊ നമ്മൾ മ്യൂസിയത്ത് തന്നെ അപ്പാ കാണാവളെ.
നേരെ വേളി.
ഇല്ല, വേളിയിലാ പോണേ.
അല്ല,
വെളി പോ, മ്യൂസിയത്തിൽ പോയിട്ട് വെളി പോയി ചിലപ്പോൾ അടയ്ക്കും.
മ്യൂസിയത്തിന്റെ ടൈമിങ് കഴിഞ്ഞു.
ടൈം കഴിഞ്ഞ് ഇനി പോണ്ടെന്ന്. ഇനി നമുക്ക് വേളി പോകാം പാപ്പാ.
ആ, മ്യൂസിയം ജംഗ്ഷൻ വഴിയൊക്കെ പോകാം, അതിന് കുഴപ്പമില്ലല്ലോ.
ഇനി നമുക്ക് അതെ അതെ, ജംഗ്ഷൻ വഴി പോയി നമുക്ക് കൊട്ടാരമൊക്കെ കാണാൻ പറ്റുമോ വഴി?
നമുക്ക് തിരിച്ചു വരുമ്പോൾ മ്യൂസിയത്തിൽ ഇറങ്ങാം ചായ, കാണാൻ പറ്റുമോ?
ആണോ?
അവിടെ ഇരിക്കാനൊക്കെ പറ്റും, നല്ല രസമാണ് കാണാൻ.
ആ, അത് പറ്റും, അത് പറ്റും,
അതാ
ഞാൻ മരുന്നോട്ടൊക്കെ നിൽക്കും.
അത് പറ്റും.
മരം ചോട്ടിലൊക്കെ ഇരിക്കാനൊക്കെ പറ്റും തിരിച്ചു വരുമ്പോ.
അത് ശരി. നമ്മളിതേ അപ്പൊ അതേ ഇറങ്ങുവാണ്. ഇതാണ് വട്ടിയൂർക്കാവ്. നിങ്ങളുടെ സ്ഥലമാണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. ലെഫ്റ്റ് അല്ലേ അപ്പാ?
All good. ഇപ്പൊ കേട്ടോ നന്നാവോ അമ്മയ്ക്ക്
ഞങ്ങളങ്ങനെ സീറ്റ് കൈമാറി കേട്ടോ. പപ്പേനെ ഞാൻ ഡ്രൈവിംഗ് സീറ്റ് പപ്പ ഏറ്റെടുത്തു. കാരണം പപ്പയ്ക്ക് അറിയാവുന്ന സ്ഥലമല്ലേ, നമുക്ക് വഴിയൊന്നും തെറ്റാതിരിക്കാനായിട്ട് പപ്പ ഓടിക്കാൻ പോവാണ് കേട്ടോ.
അതെ
പപ്പ ധൈര്യമായിട്ട് കേട്ടോ പപ്പ, ഇതിന് കുഴപ്പമില്ല. അല്ലെ പപ്പയ്ക്ക് എപ്പോഴും
പപ്പയുടെ നാടല്ലേ അല്ലേ?
അതെ അതെ,
അതെ, അല്ലെ പപ്പയ്ക്ക് പറയേണ്ടി വരും കേട്ടോ, അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി, അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ.
ഇതാണ് നമ്മൾ കറക്റ്റ് നേരെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തും.
അതെ അതെ അതെ.
വലതുവശത്ത് കാണുന്നത്.
നമ്മളങ്ങനെ വെള്ളയമ്പലം കഴിഞ്ഞു കേട്ടോ.
അടുത്ത കനാക്കുന്നേരം
കനകക്കുന്ന് കൊട്ടാരം കാണാൻ പറ്റുമോ അപ്പാ?
കൊട്ടാരം കാണാം.
ആണോ? ഇത് കൊട്ടാരത്തിന്റെ ഭാഗമാണ് ഈ റൈറ്റ് സൈഡ്.
ആ, അതെ അതെ അതെ.
അതെ,
ഓഫ്, അതല്ലേ.
ഓ, കനകക്കുന്ന് കൊട്ടാരം ഞാൻ ചെറുതായിട്ട് കണ്ടു കേട്ടോ.
ഇതുണ്ടോ?
ചെറുതായിട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇതാണ് തിരുവനന്തപുരത്തിന്റെ ഒരു പ്രത്യേകത, നല്ല അമ്പലങ്ങളും കൊട്ടാരങ്ങളും.
അതെ, നല്ല ഭംഗി.
ഞാൻ അവിടെ കാണുന്ന കേട്ടോ കനകക്കുന്ന് കൊട്ടാരം.
അതെ അതെ, ഇഷ്ടം പോലെ.
രാജവീഥികളൊക്കെ തിരുവനന്തപുരത്തുണ്ട്.
അതെ
സത്യം നല്ല റോഡും നല്ല അല്ലേ, മരങ്ങളൊക്കെ എന്ത് രസല്ലേ.
അതെ. ഇതാ മ്യൂസിയം എത്തി ചായ.
മ്യൂസിയത്തിൽ അല്ലേ,
ആ മ്യൂസിയത്തിന്റെ ഫസ്റ്റ് എൻട്രൻസ് ആണ് ഇത് കണ്ടോ, ആദ്യത്തെ അതെ
മ്യൂസിയത്തിന്റെ എൻട്രൻസ് കേട്ടോ. ഞാൻ ഇവിടെ ഒന്നും പോയിട്ടില്ല സത്യം പറഞ്ഞാ. പക്ഷെ ഇനി ഒരു ദിവസം ഡീറ്റെയിൽ ആയിട്ട് അടുത്ത വരവിന് വരുമ്പോ അല്ലോ അപ്പാ, ഇനി വരുമ്പോ നമുക്ക് എല്ലാ സ്ഥലവും തിരുവനന്തപുരത്തെ എല്ലാ സ്ഥലവും കാണണം കേട്ടോ.
ആ, തീർച്ചയായിട്ടും കാണാം.
അതെ
ഇതിപ്പോ ചൂടായതുകൊണ്ട് നമുക്കുണ്ടല്ലോ
ഒറ്റ സ്ഥലം പിള്ളേരുള്ളതുകൊണ്ട് പകൽ ഇറങ്ങാൻ പറ്റത്തില്ല.
അതെ, ഭയങ്കര ഉദ്ദേശിക്കുന്ന
ഇറങ്ങാൻ
പകൽ ഉച്ചയ്ക്ക് ഭയങ്കര പാടാ.
സമയത്തൊന്നും പറ്റത്തില്ല.
തിരുവനന്തപുരത്ത് ഒത്തിരി കാണാനുണ്ട്.
പിന്നെ
ഒത്തിരി സ്ഥലങ്ങളുണ്ട്.
കോവളം
സൂ പോകണമെന്ന് തോന്നി.
ആ
പറ്റുവാണെങ്കിൽ നമുക്ക് നാളെ സൂവിലൊന്ന് പോകണേ.
സൂവിലൊന്ന് പോണമെന്ന് എനിക്കുണ്ട്.
പോയിക്കളയാ.
പോയ കേട്ടോ, നോക്കാം. ഏതായാലും നമ്മളിത് ഇപ്പൊ മിക്കവാറും ഞങ്ങൾ വേളിയാണ് ലക്ഷ്യം ഇടുന്നത്. പക്ഷെ അവിടെ എന്തായാലും മിക്കവാറും ഞങ്ങൾ ചെല്ലുമ്പോൾ അടയ്ക്കും കേട്ടോ.
അതെ,
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടെ പോവും, ഇവിടെ ലുലുവിലൊക്കെ പോയിട്ട് അത്യാവശ്യം പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ പുറമേ നിന്ന് കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചു പോകും കേട്ടോ.
ലുലു മോൾ.
നമ്മളിപ്പോ ദേ പാളയത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണേ. പാളയം പള്ളി ഞാൻ ദൂരേന്ന് കണ്ടു കേട്ടോ, ഇവിടുന്ന് കാണാൻ പറ്റില്ല. കേട്ടോ നമ്മുടെ ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയം, ഫേമസ് സ്റ്റേഡിയമാണ്.
അതെ
ഇവിടെ എനിക്ക് അങ്ങനെ ക്രിക്കറ്റ് കളിക്കാൻ പണ്ടൊക്കെ ക്രിക്കറ്റ് നടന്നിട്ടല്ലോ, അപ്പൊ ഇപ്പൊ ഇല്ല.
ആ, പണ്ട്, ഇപ്പൊ ഇല്ല. ഇപ്പം ലോക്കൽ
ഇപ്പൊ ഗ്രീൻഫീൽഡ് വന്നു, പിന്നെ ഇവിടെ കളിയില്ല
അതെ,
ഇതാണ് പള്ളി.
അല്ലെ.
ഇതാ പാളയമ്പള്ളി.
ലെഫ്റ്റ് സൈഡ്, Left side.
ഓ പാളയമ്പള്ളി കേട്ടോ, വാവ് നോക്കി. അയ്യോ ഇത് നമുക്കൊന്ന് വന്നാലോ മീ ലത്തീൻ
വരാം.
അതിപുരാതനമായ ഒരു പള്ളിയാണ്.
പള്ളിയാ അല്ലേ?
അതെ,
അതെ അതെ,
അതെ,
ഒരു ഇതാ പുരാതന.
കത്തീഡ്രല
അതുപോലെ തന്നെ ഇത് നമ്മുടെ മോസ്ക് കേട്ടോ, നമ്മുടെ മുസ്ലിം പള്ളി പാളയത്തെ. എന്ത് രസമല്ല എല്ലാം.
പാളയം ജുമാ മസ്ജിദ്
പാളയം ജുമാ മസ്ജിദ്.
അതിനോട് ചേർന്നൊരു ക്ഷേത്രമുണ്ട്.
ആ ഞാൻ കണ്ടു കണ്ടു, അതിന്റെ കമാനം കണ്ടു കേട്ടോ.
ഇതേ ഒരു ക്ഷേത്രം.
ഇത് ഗണപതി ക്ഷേത്രമാണല്ലോ
അതെ അതെ അതെ, എല്ലാം അടുത്തടുത്ത്.
അപ്പൊ ഇതെല്ലാം ഇങ്ങനെയാണ്
അടുത്തടുത്തല്ലേ.
അതെ അതെ, മതസൗഹാർദ്ദം.
മതസൗഹാർദ്ദം അല്ലേ?
അതെ
മതസൗഹാർദ്ദം വിളിച്ചറിയിക്കുന്ന.
അതെ അതെ.
തിരുവനന്തപുരത്തല്ലാതെ നമുക്ക് എവിടെ ഇത് കാണാൻ പറ്റൂലേ?
അതെ അതെ.
ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് VJT hall കേട്ടാ.
VJT ഹാളോ?
ഇവിടെ ഒത്തിരി ഫങ്ഷൻസും ഇങ്ങനെ കോമ്പറ്റീഷൻസ്,
ചരിത്രപ്രധാനമാണ്.
അതെ അല്ലേ?
ചരിത്രപ്രധാനമായിട്ടുള്ള ഒരു ഹാളാണ്.
ആഹാ,
ഇവിടെ ഞാൻ പാടാൻ വന്നിട്ടുണ്ടോ പണ്ട് സ്കൂളിൽ നിന്ന് ഒരു കോമ്പറ്റീഷൻ.
അതാണ് ചരിത്രപ്രധാനമായിട്ടെന്ന് പറഞ്ഞത്.
അല്ല, അത് ചരിത്രപ്രധാനമായിട്ടല്ല, പക്ഷെങ്കിൽ അതൊരു ഭയങ്കര ഒരു ഓർമ്മയാണ് എനിക്ക്.
ആ
ഇതിഹാസ് ഹേഹം എന്ന് പറഞ്ഞ പാട്ട് വരെ ഞാൻ ഓർക്കുന്നുണ്ട്.
അത് ശരി. അപ്പൊ നമ്മള് വേളിക്കടപ്പുറം മാറ്റി പിടിച്ചല്ലോ. അപ്പൊ ഇത് നമ്മൾ എവിടെ എത്തി?
നമ്മളിപ്പോ ശംഖുമുഖത്തെത്തി.
ശംഖുമുഖത്ത് എത്തി കേട്ടോ.
അതെ,
വേളിയിൽ എനിക്ക് തോന്നുന്നു 6 മണിയൊക്കെ കഴിയുമ്പോ അവർ കയറാൻ സമ്മതിക്കത്തില്ല കേട്ടോ.
ഏറെ സമ്മതിക്കത്തില്ല. അതെ അതെ, അവിടെ സമയം പരിധിയുണ്ട് കേട്ടോ അവിടെ.
അത് സമയപരിധിയുണ്ട്. അതുകൊണ്ട് ഞങ്ങള് ശംഖുമുഖത്തേക്ക് വന്നത് കേട്ടോ.
അതുകൊണ്ട് ഞങ്ങളിപ്പോ ശംഖുമുഖത്ത് പോയത്. അതെ.
അടിപൊളി. ഇത് നമ്മുടെ എയർപോർട്ടിന്റെ മതിലാട്ടോ ഈ കാണുന്നത്.
ആ
ഇതിന്റെ അപ്പുറത്തെ എയർപോർട്ടാണ് കേട്ടോ എന്നെനിക്ക് തോന്നണം അല്ലേ അപ്പാ? ഇതിന്റെ അപ്പുറത്തെ എയർപോർട്ടല്ലേ അപ്പാ?
ഇല്ല ഇല്ല മമ്മി, ഇല്ല മമ്മി, ഓസിയമ്മ മലയും.
അപ്പുറത്തെ എയർപോർട്ടിന്റെ കോമ്പൗണ്ട് ആണ് കേട്ടോ. നമ്മളേതായാലും ശംഖുമുഖത്ത് എത്തി.
അതെ അതെ അതെ, മമ്മി ഒന്നുമില്ല, ഇത് എന്റെ പപ്പയും മമ്മി.
മമ്മി അതെ
ആ ബോബു ബോബു ബോബു.
നമ്മളങ്ങനെ ബീച്ചിന്റെ സൈഡിലെത്തി കേട്ടോ. നിമിഷ ബാ, ഓടി വാ.
ആ ഓക്കെ ചേ, അതെ നമുക്ക് നോക്കാം.
സൺസെറ്റ് കഴിഞ്ഞെന്ന് തോന്നുന്നു.
ചേ, ഇത് മിറയുടെ ഫേവറേറ്റ് ആളത് കൂവ, മിറയുടെ ഹോഴ്സ്, മിറ ഹോഴ്സ്, മിറയുടെ കൂവ.
വേറെ ഇതെന്താ? വേറെ കൂവ, കുതിര, ഇതേ കുതിര. ഭയങ്കര ഇഷ്ടാട്ടോ വേറെ കുതിര
നമുക്ക് പറ്റുവാണെങ്കിൽ മിറയെ ഒന്ന് കേട്ടണം കേട്ടോ അതിനകത്ത്.
കേട്ടോ.
ഒന്ന് നോക്കാം.
നമ്മുടെ മാമോദിസ കഴിഞ്ഞ കുട്ടൻ ഇവിടെ ഉണ്ട് കേട്ടോ.
അതെ അതെ,
മാമോദിസ കുട്ടൻ അവിടെ ഉണ്ട് കേട്ടോ. വാ, നമുക്ക് ബീച്ച് പോയി കാണണ്ടേ?
പോവാം ബാ.
ഇഷ്ടം പോലെ ആൾക്കാരാണ് കേട്ടോ. ഒത്തിരി ആൾക്കാരുണ്ടല്ലോ അപ്പാ, നല്ല ആൾക്കാരുണ്ടല്ലേ?
ആ ആ അതെ അതെ അതെ, സൂപ്പർ തന്നെ.
ഭയങ്കര ആളാട്ടോ. മണല് പോലെ തന്നെ ആൾക്കാരും കേട്ടോ, ഇഷ്ടം പോലെ.
അതെ അതെ, എന്തോരു മനുഷ്യരാ നോക്കിയേ.
പിന്നെ ഇന്ന് ഇലക്ഷൻ ഡേ കൂടെ ആയതുകൊണ്ട് അല്ലേ അപ്പാ,
അതെ,
ആ ഇലക്ഷൻ ഡേ ആയതുകൊണ്ടായിരിക്കും.
എല്ലാരും ഫ്രീ ആയിട്ട് വീട്ടിലിരിക്കുമല്ലേ? അതുകൊണ്ട് നല്ല കടപ്പുറം കാണാൻ വന്ന
പകല് ഭയങ്കര ചൂടാ, എല്ലാരും വൈകുന്നേരം ഇറങ്ങുന്നത്.
പക്ഷേ അതെ അതെ,
വൈകുന്നേരം സത്യം എന്നെ ചൂടായിരുന്നു പകല്. അയ്യോ നല്ല തിരമാല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ തിരമാലയുള്ള നമ്മുടെ ബീച്ചുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ ഓസ്ട്രേലിയയിലൊക്കെ അങ്ങനെ നമുക്ക് അധികം കാണാൻ പറ്റത്തില്ല ഒത്തിരി തിരമാല. പക്ഷെ ഇവിടെ സൂപ്പർ തിരമാലയുള്ള ബീച്ചുകളുണ്ടേ. സൂപ്പർ തിരയാണ് കേട്ടോ.
ഞങ്ങൾക്ക് ഒത്തിരി ഓർമ്മകളുണ്ട് കേട്ടോ ശംഖുമുഖത്തെ പറ്റി.
പറയോ?
പണ്ട് ഞങ്ങള് എല്ലാരും, ഞങ്ങൾ നാലുപേരും കൂടി ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേനും ഈ ബീച്ചിൽ വരും.
ആഹാ,
ബീച്ചിൽ എന്ന് വെച്ചാൽ രാത്രി ഒരു 7-8 മണിയൊക്കെ ആകുമ്പോൾ ബീച്ചിൽ വന്നിരുന്ന് ഞങ്ങൾ കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഒത്തിരി നേരം സ്പെൻഡ് ചെയ്തിരുന്ന ഒരു സ്ഥലമാണ് ശംഖുമുഖം.
ആ
പിന്നെ അവിടെ ഒരു ഇന്ത്യൻ കോഫി ഹൗസ് ഉണ്ട് ആ സൈഡിലായിട്ട്.
നല്ല ആണോ?
അവിടെയാണ് ഈ അതെ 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 ഓൾഡ് കോഫി ഹൗസ് എഴുതിയിരിക്കുന്നല്ലേ.
അതല്ലേ. ഓ എന്ത് രസമല്ലേ അത് കാണാനായിട്ടല്ലേ.
അതെ അതെ, അവിടെ വന്ന് ഞങ്ങള് മസാല ദോശ കഴിക്കും, കട്ട്ലറ്റ്, അത് ഭയങ്കര ഫേവറേറ്റ് ആണ് ഞങ്ങൾക്ക്. അങ്ങനെ ഒരു ഭയങ്കര ഒരു മെമ്മറീസ് ഉള്ള ഒരു സ്ഥലമാണ്.
അത് ശരി.
അപ്പം ഭയങ്കര തിരക്കായി കേട്ടോ.
ശംഖുമുഖത്തുള്ളവർക്കൊരു ഹായ് അല്ലേ?
അതെ, ശംഖുമുഖത്തുള്ള എല്ലാവർക്കും ഹായ്. പിന്നെ ഭയങ്കര ഒരു എന്താ പറയാ, ഭയങ്കര മെമ്മറീസ് ആണ്.
നല്ല വൈബാട്ടോ.
പിന്നെ ഇന്നിപ്പോ ഭയങ്കര തിരക്കാണ് കേട്ടോ. പക്ഷെ ഇന്ന് ഭയങ്കര രസമാണ്.
കിഡിലും തിരമാല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട തിരമാല.
എന്നാ ഓ പൊട്ടാസാ,
അയ്യോ പൊട്ടൊരു സാധനം നീ
പടക്കം പടക്കം പടക്കം. എന്റെ ദൈവമേ, എത്ര രൂപയാടാ ഇതിന്?
കേട്ടില്ല. പൊട്ടില്ല പൊട്ടില്ല, ഒരെണ്ണം പൊട്ടില്ല.
അമ്പോ എത്രയാ?
എത്ര രൂപയാടാ?
20യാ? അമ്മ ചെരുപ്പ് ഊരിടാ,
നീർക്കിട്ട
ചെരുപ്പ്. അമ്മ അമ്മ രാമോ രാമോ ഇങ്ങോട്ടോ.
ബബിൾസ്.
ചേട്ടൻ ബബിൾസ് പിടിക്കുന്നുണ്ടോ? ഹായ്.
ഏയ്, പിടിച്ചു. നമ്മളാ ഇത് ഹാർട്ടോട് ആ ഹാർട്ട് ഒന്ന് കാണിക്കാം, അതോടെ കാണിക്കാം.
ചേട്ടൻ്റെ തല നോക്കി കൊമ്പ് മമ്മി
ഏതാ പറ വേണ്ട, ഇത് കൊള്ളാം, ഇതെടുക്കാം ഇതെടുക്കാം.
ലുട്ടാപ്പിയുടെ കൊമ്പ് പോലെ ഉണ്ടല്ലേ.
ഇതോ ഏത് വേണം പറ?
ഒരാൾക്ക് അപ്പൂപ്പ ഇത് മേടിച്ചു കൊടുക്കും കേട്ടോ. ലൈറ്റ് കത്തുന്ന സാധനം മേടിച്ചു കൊടുക്കുവാണേ.
ഇതെടുക്കാം അല്ലേ? കൊച്ചിന് സ്റ്റാർ ഉണ്ടല്ലോ. ഇതൊക്കെ പ്ലെയിൻ, എയർപ്ലെയിൻ. കുഞ്ഞിരാമൻ, കാനായി കുഞ്ഞിരാമൻ.
കാനായി കുഞ്ഞിരാമൻ കേട്ടോ, നമ്മുടെ കാന മറ്റേ
അയ്യോ
കാനായ കുഞ്ഞിരാമന്റെ മത്സ്യകന്യകയുടെ ശില്പമാണ്.
ശില്പം. എന്നെ സൂപ്പർ വർക്കല്ലേ അപ്പ, സമ്മതിച്ചു കൊടുക്കണം കേട്ടോ. ഇത് പെർഫെക്ഷൻ ആണെന്ന് നോക്കിയേ.
ഭയങ്കര കഴിവ് തന്നെ അല്ലേ?
നല്ലൊരു ശില്പം കേട്ടോ.
ലോപിക്ക, നമ്മൾ ലവലോലിക്ക,
ലവലോലിക്ക, ഞങ്ങൾ ലൂപിക്കാന്ന് പറയുന്നത് കേട്ടോ. അവിടെ നല്ല സൂപ്പർ ലൂപിക്ക ഇരിപ്പുണ്ട് കേട്ടോ.
ലവലോലിക്ക.
നെല്ലിക്ക എല്ലാം ഉണ്ട് കേട്ടോ.
എല്ലാരും വോട്ടിങ് കഴിഞ്ഞ് ഇങ്ങ് പോകുന്നു കേട്ടോ.
ആണോ?
എല്ലാരും വോട്ട് ചെയ്ത് ഇങ്ങോട്ട് പോകുന്നിരിക്കാൻ തോന്നുന്നു.
ശരി ശരി, സംഗമത്തേക്ക് എല്ലാരും വന്നു. നല്ല തിരക്കുണ്ട് കേട്ടോ.
എന്തൊരു മനുഷ്യർ, എന്തോരം തിരക്ക്, എന്ത് ബിസിയാന്നറിയാമോ?
അതെ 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 അതെ.
അയ്യോ അതെ, നമ്മൾ ഇച്ചിരി പിന്നെ നൈറ്റ് കാണുമ്പോ ഒരു ഭംഗിയാണ് ഈ വെട്ടമൊക്കെ തെളിച്ച് വെച്ചേക്കുന്നത്, കാണാനൊരു രസമാണ് കേട്ടോ, നല്ല ഭംഗിയാണ്.
നമ്മൾ ഇച്ചിരി നേരത്തെ വരണ്ടായിരുന്നല്ലേ? നല്ല രസം. നമുക്ക് പയ്യന് ലുലുവിലേക്ക് പോയാലോ അപ്പാ?
ഓക്കെ, പോകുമ്പോ
ലുലുവിലേക്ക് വിട്ടാലോ അമ്മേ?
ആ അകത്തൂടെ വേറെ ഫ്രണ്ടിൽ കൂടെ പാർക്കിംഗ് വേറെ ഉണ്ട് ഞാൻ തോന്നുന്നു. ഞാൻ
ടാറ്റാ.
മെരക്കോട്ടന്റെ ഫേവറേറ്റ് സ്ഥലത്തെത്തി കേട്ടോ. ഇവിടെയാണ് മെരക്കോട്ടന്റെ ഫേവറേറ്റ് സ്ഥലം.
അയ്യോ, ഇച്ചായ നേരത്തെ പറയുമായിരുന്നു മിറ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ ആനനെ കരിമ്പുകാട്ടി വിട്ട പോലെ മിറയ്ക്ക് എന്നാ ചെയ്യണമെന്ന് അറിയത്തില്ല കേട്ടോ.
അതെ അതെ,
എല്ലായിടത്തൂടെ കറങ്ങി ഓടിപ്പോവും മിറ.
അവിടെ ഉണ്ട്.
ഗെയിം സ്റ്റേഷൻ.
എവിടെയാണെന്നറിയോ? നമ്മുടെ
മമ്മി റീവും ദേ ബാക്കിൽ വരുന്ന റീവോ നല്ല ഉറക്കം വരുന്നുണ്ട്, ഇപ്പം ദേ എഴുന്നേറ്റു.
മമ്മി നല്ല ഉറക്കം, മമ്മി അറിയും നല്ല ഉറക്കമായിരുന്നു പറയാറ് വണ്ടി കിടന്ന്. മമ്മി പിന്നെ വണ്ടി കയറി കഴിഞ്ഞാൽ 2 സെക്കൻഡിനുള്ളിൽ ഉറങ്ങും കേട്ടോ.
ആ ഉറങ്ങാൻ സമയം കിട്ടുന്നത്.
അതെ, മമ്മിക്ക് അപ്പോഴാട്ടോ ഉറങ്ങാൻ.
ആ മമ്മിക്ക് അപ്പോഴാണ് ഉറങ്ങാൻ സമയം കയറുന്നത്.
സത്യം സത്യം.
ഫുൾ അല്ല, ഫുൾ ടൈം ജോലിയാ മമ്മി എപ്പോഴും.
മമ്മി ഇന്ന് രാവിലെ എണീറ്റ് കുക്കിംഗ് പരിപാടികൾ കയറുന്നില്ലേടി.
അതെ അതെ, അയ്യോ
6 മണിക്ക് മമ്മി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെച്ചാ, ഞാൻ എണീറ്റപ്പോ 11 മണിയായി.
അതെ അതെ അതെ, അത് അല്ല, 3 സൈസ് മീൻ വറുത്ത, അയ്യോ ഒന്നും പറയണ്ട.
അതെ, എല്ലാ മീനും അവിടെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ,
മെരക്കോട്ടെ അതിലെ കയറുന്നേ, കയറിയോ കയറിയോ.
വേറെ ഞാൻ പറ.
പക്ഷെ അവളിത്തെ കയറ്റി ഇറങ്ങൂലടി. പിന്നെ
ആ ശരി,
പിള്ളേർക്ക് കളിക്കാൻ ഇഷ്ടം പോലെ ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ അവിടെ. നമ്മുടെ ഫൺചൂറ എന്ന് പറഞ്ഞ സംഭവം ലുലുവിന്റെ ഏറ്റവും മേളിലാട്ടോ. സൂപ്പർ, അടിപൊളിയാണല്ലോ. നിമിഷം കയറിയാലോ?
ഇത് ഭയങ്കരമായി പോയി. എന്നെ കൊണ്ട് പറ്റത്തില്ല, എനിക്ക് തലകുത്തി മറിയുന്നത് പറ്റത്തില്ല. ആരും അറിയുന്നുണ്ടോ ഇല്ലയോന്ന് എനിക്കറിയാം. ഇത് കണ്ട് നമുക്ക് തന്നെ പേടിയാന്ന് ഇവിടെ സത്യം പറഞ്ഞ.
അടിപൊളി 3D ആണല്ലേ.
അതെ അതെ അതെ.
ആഹാ ആഹാ മെരുക്കുട്ടാ
ഏയ്,
കേറണോടാ മാവേ.
ഇത് കേറിയാ കൊള്ളാം. നീ ഇതിലിരുന്നട്ടെ, നമ്മളാണ് ഇരുത്തണ്ടേ?
അങ്ങനെ മെരക്കൂട്ടന് ഇത് ഊഞ്ഞാൽ ആടോന്ന് അറിയത്തില്ല കേട്ടോ.
അമ്മീ
ഏ സൂപ്പറേ. അവളെ സോറി, അവളൊരു നോട്ട, അവള് നോട്ട,
അതെ, നോട്ടം നോട്ടം കൂടെ.
അവള് നോക്കണം കേട്ടോ. പപ്പയ്ക്ക് അവളെ ഹായ് തന്നോ? ഇപ്പൊ അവളുടെ തനി സ്വഭാവം കാണാട്ടോ. ചിലപ്പം അവള് ചിലപ്പോ കരയാൻ തുടങ്ങലടി.
അതെ, പറയാൻ പറ്റത്തില്ല. ചിലപ്പോ ഇറങ്ങി വരത്തില്ല. നമ്മള് കുഞ്ഞാലിന്ന് വിളിക്കുമ്പോ ഇറങ്ങി ഒരു കാരണവശാലും ഇറങ്ങി വരത്തില്ല കുഞ്ഞാലിന്ന് കേട്ടോ.
ഇറങ്ങി വല്ല കേട്ടോ.
അതുപോലെ ആവാന്ന് അറിയത്തില്ല.
ഓ മിടുക്കി,
Good girl.
സൂപ്പറേ. Thank you പറഞ്ഞ ചേട്ടനോട്. Thank you, thank you പറ.
Thank you.
ഞങ്ങളങ്ങനെ ഇവിടെ ഒരു കോഫി ഷോപ്പിൽ കയറി കോഫി കുടിച്ചോണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ കോഫി നല്ലല്ലോ പാപ്പ, അടിപൊളി കോഫി അല്ലേ?
സൂപ്പറാ, അടിപൊളി.
നമ്മൾ ഓസ്ട്രേലിയയിൽ നിന്ന് കഴിക്കുന്ന ഒരു കോഫിയുടെ ടേസ്റ്റ് ഇല്ലേ?
ആ സെയിം ടേസ്റ്റാ.
ഞാൻ കഴിഞ്ഞ തവണ നമ്മൾ കുടിച്ചായിരുന്നു. അതാ ഞാൻ പപ്പയുടെ ധൈര്യമായിട്ട്
അവിടെ ഇതിന്റെ പിന്നെ കപ്പിലല്ല തരുന്നേ ഉള്ളൂ, വേറെ ടൈപ്പാ.
അതെ അവിടെ ആ ടേക്ക് അവേ ആയിട്ടായിരുന്നു എന്നുള്ളത്.
ആ ടേക്ക് വേ ആയിട്ട്.
പക്ഷെ ഇവിടെ അതേ ടേസ്റ്റ് ആയിട്ട് ഞാൻ പപ്പയുടെ ഇത് മേടിക്കാൻ പറഞ്ഞു പപ്പ, അല്ലേ?
അതെ അതെ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
നല്ല ടേസ്റ്റ് ആണ് കേട്ടോ, സൂപ്പർ കോഫി.
നല്ല കേട്ടോ, കൊള്ളാം, സൂപ്പർ.
പിന്നെ മമ്മി ഒരു വാട്ടർ മെലൺ ജ്യൂസ് പറഞ്ഞു കേട്ടോ.
അതെ അതെ, ഞാനും ഒരു വാട്ടർ ബലൂൺ ജ്യൂസ്.
ഞാൻ നിമിഷം ഒരു വാട്ടർ മെലൺ ജ്യൂസ് പറഞ്ഞു.
ഞാനും നിമിഷയാ.
അടിപൊളി.
ഇച്ചാനും വാട്ടർ ബലൂൺ ജ്യൂസ് ആണോ പറഞ്ഞത്?
ഞാൻ നിന്റെ കുടിക്കും.
ഓ അങ്ങനെ.
നിങ്ങളുടെ ഭയങ്കര ശരിയാട്ടോ അവിടെ. അവന് നീ എവിടെ ചിരിപ്പിച്ചത്?
ടൈറ്റ് ചെയ്യാൻ ഇത്ര പറ്റത്തില്ലായിരിക്കും അല്ലേ? ടൈറ്റ് ചെയ്യാൻ പറ്റത്തില്ലായിരിക്കും.
പിടിച്ചോ പിടിച്ചോ, ഇവിടെ പിടിക്ക, ഇവിടെ പിടിക്ക. ആ ആ ഗുഡ് ഗേൾ. വെറുകുട്ടാ, ഇത് എവിടെയാടാ?
ഹലോ
ടാറ്റാ
ഹലോ, വാവ്, ഇവിടെ കണ്ണു മൊത്തം ഇങ്ങോട്ടാണേ. നമ്മളായാലും ഇവിടെ ഉണ്ട്.
ടാറ്റാ.
Hello, I am happy. Ma'am happy train.
പോലീസ് വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ.
വണ്ടി ഓടിച്ചോ.
Hello sir.
ജമ്പ് ഭയങ്കര വണ്ടി ഓടിപ്പാണ്.
ഭയങ്കര വണ്ടിയോടിയിലാണ്.
ഈ സംഭവം തന്നെ നമ്മുടെ കാറിൽ കയറിയിട്ടും ചെയ്യുന്നത്.
അതെ,
ഇച്ചാനെങ്ങാനും വണ്ടി നിർത്തിയിട്ട് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഉടനെ ഫ്രണ്ട് സീറ്റിൽ പോകും. എന്നിട്ട് ഈ പടിയാ സ്റ്റിയറിംഗ് വിളിച്ചടിക്കുക കണ്ടോ?
ഭയങ്കര ഇഷ്ടമാണ് സ്റ്റിയറിംഗ് പിടിക്കാൻ. ഓൺ അടിച്ചേ മേരാ, ഓൺ അടിച്ചേ.
മിടുക്കി. എന്റെ അമ്മ പാവം, എന്റെ അമ്മ, എന്റെ അമ്മ
റിമോട്ടിന്
സ്റ്റിയറിംഗ് പിടിച്ചോണ്ടിരിക്കുക.
മെരക്കോട്ടെ, ഇത് എവിടെയാ ഇത്? പപ്പയായിട്ട് കമ്പനി ആയിട്ടോ, വേറെ പപ്പയായിട്ട് കൂട്ടായിട്ടോ.
ആ അതെ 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 അതെ.
ഞങ്ങളങ്ങനെ ലുലു സെലിബ്രേറ്റ് കയറി കേട്ടോ.
ചുമ്മാ അമ്മയ്ക്കൊരു സാരി നോക്കാൻ വന്നു.
എൻ്റെ ഇവിടെ പരിപാടി നിമിഷം
ചുമ്മാ ഒരു സാരി നോക്കാൻ വന്ന മമ്മിക്ക്
ആണോ?
ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞങ്ങൾ ഒരെണ്ണം എടുക്കും. വേറൊരു കളറുണ്ട്, ഈ സെയിം മോഡല്. അല്ല അല്ലേ, നല്ല സാരി അല്ലേ? നല്ല ഭംഗിയുണ്ടോ അമ്മ ഇത്? നല്ല, ഇല്ല, ഇത് നല്ല രസമാണ്, അടിപൊളി.
നല്ല സാരിയാ
നല്ല
അതും ഇതും വെച്ച് ബെറ്റർ നോക്കുമ്പോ ഇതാണ്.
ഇതാണ് നല്ല, ഇച്ചിരി നല്ല അടിപൊളി സാരി, നല്ല സാരി, ഇഷ്ടപ്പെട്ടു.
സാരി കൊള്ളാലടി നിമിഷം. ഞങ്ങളത് എടുക്കാൻ പോട്ടോ.
അതെ അതെ
മമ്മിക്ക് ഒരു സാരി, മമ്മി സൂപ്പർ സാരി. പിന്നെ പപ്പയ്ക്ക് ഒരു ഷർട്ട്,
വെറൈറ്റി കളറാ അല്ലേ?
അതെ, നല്ലൊരു കളറാണ്.
നല്ല കളറാ. പപ്പയ്ക്ക് ഒരു ഷർട്ടും കൂടെ എടുക്കണം ഞങ്ങൾക്ക്.
ആ വേണ്ട വേണ്ട sir.
ആ ആ ഇത്ര മതി, ഇത്ര മതി. ബില്ല് ചെയ്യാ. നല്ല സാധനം, കൊള്ളാം,
നല്ല പപ്പയ്ക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പാ നല്ല കേട്ടോ, നല്ലൊരു. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ടു ഞങ്ങൾക്ക്.
നല്ല ഷർട്ടാട്ടോ, അടിപൊളിയാ.
ഇത് സൂപ്പർ അല്ലേടി?
ആ നല്ല ഷർട്ടാ, ഇച്ചിരൂടെ നല്ലതാ.
അടിപൊളി കേട്ടോ. അത് നല്ല ഇതെടുക്കാ, ഇതെടുക്കാ. നല്ല. ഞങ്ങളങ്ങനെ ലുലുന്ന് പയ്യെ ഇറങ്ങുവാണ് കേട്ടോ. മെരക്കോട്ടെ കുറച്ചു നേരം കളിച്ചു, കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചു കേട്ടോ. പപ്പയ്ക്കും മമ്മിക്കും കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങിച്ചു. നമ്മൾ പയ്യെ ഇവിടുന്ന് ഇറങ്ങുവാണേ.
അതെ അതെ,
നിമിഷ, ഇനി വീട്ടിലേക്ക് പോയേക്കാം.
വീട്ടിലേക്ക് പോയേക്കാം ചായ, വീട്ടിലേക്ക് പോയേക്കാം.
ഇനി നിനക്ക് എവിടെയെങ്കിലും കാണിക്കണ്ടോ ട്രിവാൻഡ്രം?
ഇനി നമുക്ക് നാളെ കാണാം ചായ ബാക്കിയുള്ളത്.
നാളെ കാണാല്ലേ?
അതെ, ടു ബി കണ്ടിന്യൂഡ്. അതെ അതെ, ദിവസങ്ങൾ ടു ബി കണ്ടിന്യൂഡ്.
അതെ, എന്നാണേലും ഞങ്ങളിത് പയ്യെ ഇവിടുന്ന് പോവാണേ.
അതെ
പപ്പ ഇപ്പൊ വരും കേട്ടോ. പപ്പ let's go.
Papa, let's go.
Let us go, let us go.
അങ്ങനെ ഞങ്ങള് വീട്ടിലൊക്കെ എത്തി കേട്ടോ. പപ്പ
അതെ
യെസ്, അടിപൊളി ട്രിപ്പായിരുന്നു.
അടിപൊളി ട്രിപ്പല്ലാന്നോ? പപ്പ സമയം കിട്ടി, നമുക്ക്
ഇച്ചിരി സമയം കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു.
അതെ, സമയപരിധി വളരെ കുറവായിരുന്നു.
സമയമില്ലാതെ പോയേട്ടാ.
അതെ,
ധൃതിയിലാട്ടോ ഞങ്ങൾ പോയത്. മമ്മിയാണെങ്കിൽ എനിക്ക് തന്നെ കുളിക്കാൻ കയറി തോന്നുന്നു കേട്ടോ അപ്പുറത്ത്.
പിന്നെ ഭയങ്കര തിരക്കും, ലുലുവിൽ തിരക്കുണ്ടില്ലായിരുന്നു.
ആ ഭയങ്കര തിരക്കുമായിരുന്നു.
ഭയങ്കര തിരക്കാ, ഭയങ്കര തിരക്ക്.
എന്തൊരു ആൾക്കാരല്ലേ പപ്പ അവിടെ,
അതെ അതെ അതെ,
അയ്യോ, ഇന്ന് പ്രത്യേകിച്ചും നമ്മളങ്ങനെ
പ്രത്യേകിച്ച് ഇന്ന്. പക്ഷേ എനിക്ക് തോന്നുന്നു എലക്ഷൻ ഡേ ആയിരുന്നത് കൊണ്ട്
ആൾക്കാരെല്ലാം ഫ്രീ അല്ലേ?
അതുകൊണ്ടാണ് ഇത്രയും അതെ അതെ അതെ, എല്ലാവരും ഉണ്ടായിരുന്നു, ഫുൾ മോള് ആൾക്കാർ.
ഫ്രീ ആയതുകൊണ്ട്. അതെ, ഏതായാലും ഞങ്ങൾ ചെറിയ രീതിയിൽ ഷോപ്പിംഗ് ഒക്കെ ചെയ്തു കേട്ടോ.
അതെ
പിന്നെ ഞങ്ങൾ പറഞ്ഞ പോലെ മിറക്കുട്ടനായിട്ട് നമ്മുടെ ആ സംഭവത്തിൽ കയറിയൊക്കെ കളിച്ചു.
അതെ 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 അതെ, ഒത്തിരി.
മിറ നന്നായിട്ട് എൻജോയ് ചെയ്തല്ലേ അപ്പാ?
രണ്ടോ മൂന്നോ റെഡി കയറിയായിരുന്നല്ലോ, നല്ലായിരുന്നു.
അതെ അതെ,
അവന്
അതെ,
നല്ലായിരുന്നു.
ഇഷ്ടപ്പെട്ടു, കരഞ്ഞൊന്നുമില്ല.
നല്ല ഇല്ല, സൂപ്പറായിട്ട്
കരഞ്ഞൊന്നുമില്ല, മിടുക്കിയായിരുന്നു.
ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു.
അതെ, അവിടെ എടുക്കാനായിരുന്നു പാട്.
പാട്.
അതെ,
ഏതായാലും നമ്മുടെ വീട്ടിലെത്തി കേട്ടോ. ഈ വീഡിയോ നമുക്ക് കൂടെ വൈൻഡപ്പ് ചെയ്താലോ അപ്പാ?
Okay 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 okay.
അങ്ങനെ ആയിക്കോട്ടെ.
ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. പിന്നെ നാളെ ഞങ്ങൾ നല്ലൊരു വീഡിയോ ഞങ്ങൾ എടുക്കുന്നതായിരിക്കും.
അതെ
നാളെ കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് തിരിച്ച് തൊടുപുഴയ്ക്ക് പോകും കേട്ടോ.
അതെ,
അപ്പോൾ നാളെ കൂടെ ഞങ്ങളിവിടെ ഉണ്ട്. എന്താ പറയുക, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ എന്നാ ചെയ്യണം നിമിഷ?
എല്ലാവരും ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം.
കമൻറ്റ് ചെയ്യണം.
കമൻറ്റ് ചെയ്യണം.
അതെ
അത് കേട്ടോ. അപ്പോൾ പറഞ്ഞ പോലെ നാളെ ഞങ്ങളൊരു നല്ല വീഡിയോ ആയിട്ട് വരും കേട്ടോ. ഈ വീഡിയോ കൂടെ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യണേ.
അതെ അതെ,
മിറക്കുട്ടനൊക്കെ അകത്തുണ്ട്. വാവി ഉറങ്ങിയില്ലേ നിമിഷ?
വാ ഇറങ്ങി, വാ ഇറങ്ങി.
അപ്പോൾ ദേ നാളെ ഒരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുന്നവരെ വരെ പപ്പാ നിമിഷ.
Bye bye.
by.